ഡോക്ടറെ, ഈ Boche tea എവിടെയാ കിട്ടുക? ഞാൻ Boche tea വാങ്ങുന്ന വീഡിയോ ഇട്ടതിന് ശേഷം എൻ്റെ കമൻറ്റ് ബോക്സുകളിലും എൻ്റെ ഫോൺ കോളുകളിലും വന്നുകൊണ്ടിരിക്കുന്നൊരു കോളാണ്. ഇത്ര ബിസി പ്രാക്ടീസിനിടയിൽ ഞാൻ എങ്ങനെ റിപ്ലൈ ചെയ്യാം? അല്ലാണ്ട് തന്നെ ഇവിടെ നിന്ന് ചക്രശ്വാസം പിടിക്കാൻ സമയമല്ല. ഞാൻ പറയാണ്, ഞാൻ Boche tea വാങ്ങിയത് Chemmannoor ജ്വല്ലറിയിൽ നിന്നാണ്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു ജ്വല്ലറിയിൽ ഇപ്പോൾ എവിടെയാണ് ഈ Boche tea കിട്ടുകയെന്ന്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് Chemmannoor ജ്വല്ലറിയിലെ ഈ ഒരു ദിവസം വരെ കിട്ടുന്നുള്ളൂ, 22-ാം തീയതി വരെ. പിന്നെ എന്ത് തോന്നുന്നു, അതിന് ഓൺലൈൻ പർച്ചേസിന് വേണ്ടി ഒരു ആപ്പ് റെഡി ആവുന്നതിൻ്റെ ആപ്പ് വഴി കിട്ടും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അത് കഴിഞ്ഞായിരിക്കും ഷോപ്പുകളിലേക്കൊക്കെ ഇത് വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഷോപ്പുകളിലൊക്കെ വരിക എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ദയവ് ചെയ്ത് ആർക്കെങ്കിലും Boche tea വേണമെങ്കിൽ Chemmannoor ജ്വല്ലറിയുമായിട്ട് ബന്ധപ്പെടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അത് മഞ്ചേരി Chemmannoor ജ്വല്ലറിയിൽ നിന്നായിരുന്നു ഞാൻ വാങ്ങിയത്. അവിടെ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, ബുധനാഴ്ച മാത്രമേ വരുള്ളൂ എന്ന് അവിടുത്തെ എൻ്റെ കൂടെ വീഡിയോയിൽ നിന്ന് ആ മാനേജർ പറയുകയുണ്ടായി. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ എന്നോട് ചോദിക്കാതെ ഈ ജ്വല്ലറിയുമായിട്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട വെബ്സൈറ്റുകളുമായിട്ടോ ബന്ധപ്പെടണമെന്ന് ദയവായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഓക്കെ.